ലങ്കി വിളങ്ങും ലിബാസിന്റെ ചാരുതയിൽ ചമഞ്ഞൊരുങ്ങി താളങ്ങളും ചുവടുകളും തെറ്റാതെ ഒരേ മനസ്സോടെ പ്രവാചകാനുരാഗത്തിന്റെ ദഫിൽ താളമിട്ട് ആസ്വാദകരുടെ കൽഭകങ്ങളിൽ ഇഷ്കിന്റെ കൊട്ടാരം തീർക്കാൻ ഇലാഹിനോട് കരഞ്ഞു തേടുന്ന പ്രാർത്ഥനയിൽ തുടങ്ങി പടപ്പുറപ്പാടിന്റെ പടഹധ്വനികളും ഇഷ്ക് തുളുമ്പുന്ന മദ്ഹിന്റെ ഈരടികളും കോർത്തിണക്കി ആലാപന സംഘം ഹുബ്ബിന്റെ നിലാമഴ വർഷിക്കും. കാത്തിരിക്കുക പ്രിയരെ, കൊട്ടും മുട്ടും പാട്ടും ചേർന്ന് വിസ്മയങ്ങൾ പൂക്കുന്ന രാവുകൾ വരവായി.
മിന്നും മദീനയിലന്തിയുറങ്ങും ത്വാഹ റസൂലുള്ളാ, മദിഹിന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ലാ. പാവനെ ദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാ, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാ.
അത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണ്. പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണ്. വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹ്റിലും പ്രണയം പൂത്ത മാസം അത് റബീ അല്ലാതെ മറ്റേത്? ഇഷ്കിന്റെ വസന്തമായ പുണ്യ റബീഇനെ വരവേറ്റുകൊണ്ട് മുഹിബ്ബീങ്ങൾ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. എന്നുയിരും ഉടലും ഉലകിലെ നായകന് സമർപ്പിക്കുന്നു. മർഹബൻ യാ ഷഹ്റു റബീ.
ത്വാഹ നബി അമ്പരമേഴും കടന്ന ഹബീബ്, അമ്പിയ കൊല്ലും കാത്തിടവേ ആഗതമായി ഖുദ്സിലേക്ക്.
മദീന അനുരാഗികളുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെപ്പോലെ ആശിഖീങ്ങൾ വന്നണയുന്ന പ്രണയനഗരി. ഇമാം ഷറഫുദ്ദീൻ ബൂസ്വീരി ബുർദയുടെ വരികളിൽ ചേർത്ത് വെച്ച അബൂബക്കറിൽ ബാഗ്ദാദി വിത്രിയയിൽ ഒളിപ്പിച്ച ഉമറുൽ കാഹിരി അല്ലഫൽ അലിഫിൽ രചിച്ച സർ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ കാവ്യ കവനം തീർത്ത ഇഷ്ക് പൂത്ത നഗരമേ മദീന. കേരമരങ്ങൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് ഈന്തപ്പനയോലുകൾ തണൽ വിരിക്കുന്ന ആ മരുഭൂമിയിലേക്ക് നമുക്കൊരു യാത്ര പോകാം. ഹുബ്ബിന്റെ ചിറക് വീശി ഒരു സംഗീത യാത്ര. ആശിഖീങ്ങളെ, നമുക്ക് മദീനയുടെ മണ്ണിൽ അലിഞ്ഞു ചേരാം.
മുഴുവിപ്പിക്കാനാർക്കും കഴിയൂല. മഹിത മനോഹര നിധിയെ വർണ്ണിച്ചാലോ തികയൂല. അരുമപ്പൂനബി റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്
നബിമദ്ഹിന്റെ ഗീതികളിൽ മേളപ്പെരുക്കങ്ങൾ തീർത്ത് താഴ്ന്നും പൊങ്ങിയും ചെരിഞ്ഞും ചുവടുകൾ വെച്ച് കൈകൊണ്ട് താളം മുട്ടി താളത്തിനൊത്ത് ചടുല ചലനങ്ങൾ നടത്തി നാലു വശത്തേക്കും ചെരിഞ്ഞാടി ഇഷ്കിന്റെ രാജവേദികളിലേക്ക് കൊട്ടിക്കയറാൻ അകങ്ങളിൽ തിരുനബി സ്നേഹത്തിന്റെ അനന്യ മുഹൂർത്തങ്ങൾ പണിയുന്ന ദഫ്മുട്ടിനു വേണ്ടി ഈ വേദി ഒരുങ്ങുകയാണ്.
ചന്തമേറും വന്നെത്തി.
ബദറിൻ സംവിധായക കഠിനത പടയുടെ ഒടുവിലൊരനുഭവമായി കണ്ണിൽ ലോക
സഫാ മർവക്കിടയിൽ പിഞ്ചു പൈതലിന്റെ കാൽവെള്ളയ്ക്ക് താഴെ നിന്നും പൊട്ടിയൊലിച്ച സംസമെന്ന ദിവ്യദ്രാവകം പോലെ പ്രവാചക പ്രേമ പ്രകീർത്തനങ്ങളുടെ ഉറവ പൊട്ടുമ്പോൾ ഉമിനീരിറക്കം പോലും താളാത്മകമാക്കിയ മൂന്ന് പേർ ഹുബിന്റെ കൂടൊരുക്കും. അതിർപ്പത്തിന്റെ അത്തറ പൂശിയ ലിബാസണിഞ്ഞ് കൊട്ടിലമർന്ന മുട്ടിൽ ചേർന്ന് പാട്ടിൽ ലയിച്ചതിൽ പന്ത്രണ്ട് പേർ ഹൃദയം കൊണ്ട് ഉടലിനെ ചലിപ്പിക്കും. ആസ്വാദകരുടെ കണ്ണും കാതും കൽബും കവർന്നവർ ദഫിൽ താളമിടുകയാണ്. മദീന കണ്ട കണ്ണിനെ വരെ മുത്തം വെക്കുന്ന ഉവൈസുൽ ഖറനി, മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നോതി പലായനത്തിന്റെ ഭാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ സുദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. അതിരുകെട്ടാത്ത പ്രേമഭൂമിയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും. ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വരിയിലും ഹുബ്ബ്, വരയിലും ഹുബ്ബ്, വാക്കിലും ഹുബ്ബ്, വഴിയിലും ഹുബ്ബ്, കഥയിലും ഹുബ്ബ്, കവിതയിലും ഹുബ്ബ്, കരയിലും ഹുബ്ബ്, കടലിലും ഹുബ്ബ്, പ്രാണനും ഹുബ്ബ്, പറവുകൾക്കും ഹുബ്ബ്, പാരിനും ഹുബ്ബ്, മഴയിലും ഹുബ്ബ്, മണ്ണിനും ഹുബ്ബ്, മാമരങ്ങൾക്കും ഹുബ്ബ്. ഈ ഹുബ്ബുകൾക്കെല്ലാം ഒരു കൊട്ടാരമുണ്ട്, അത് മദീന മുനവ്വറയാണ്. അവിടെ ഒരു രാജകുമാരനുണ്ട്, അത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് പ്രവാചകാനുരാഗികൾ പ്രണയത്തിന്റെ പരവതാനിയിലൂടെ കടന്നു വരികയാണ്. മധുവാണ് മദീന, മധുതാണ് മദീന, മനമാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന, മനിതർ മയങ്ങാൻ കൊതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്? Sign of Medina, shine of Medina, breeze of Medina, glow of Medina, prime of Medina, choice of Medina, light of Medina, sweet of Medina, bright of Medina. Medina is the palace of love. മദീനയുടെ രാജകുമാര, അങ്ങേക്ക് സലാം, ഒരായിരം സലാം.
ആറ്റൽ നബി അവരിൽ മൗലീദിൻ നിശലുണ്ട്.
കണ്ടാലും കണ്ടാലും കൊതിതീരാത്ത ഒരു മണ്ണുണ്ടെങ്കിൽ അത് മദീനയല്ലേ? എത്ര കേട്ടാലും മതിവരാത്ത ഒരു കിസ്സയുണ്ടെങ്കിൽ അത് ലോകനായകന്റെ ചരിത്രമല്ലേ? എത്ര പാടിയാലും പല്ലവി തീരാത്ത ഒരു കവിതയുണ്ടെങ്കിൽ അതിന്റെ മുത്തിന്റെ മദ്ഹല്ലേ? കെട്ടഴിച്ചുവിട്ട ഒരു പട്ടമായി മദീനയിലെ പച്ചക്കുബ്ബയ്ക്ക് മുകളിൽ വലയം വെക്കാൻ കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. ആ ഖബർ ഷരീഫിനരികിൽ ചിറകും പൂട്ടിക്കുറുകുന്ന ഒരു മാടപ്രാവായി മാറാൻ കൊതിക്കാത്തവരാരുണ്ട്? ലോകത്തിന്റെ നായകനെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന ബാബുസലാം, നീ എത്ര ഭാഗ്യവാൻ.
പ്രാണനാണ് ഹബീബ്, പ്രണയമാണ് ഹബീബ്, പ്രകാശമാണ് ഹബീബ്, പകരമില്ല ഹബീബിന്. അങ്ങ് റഹ്മത്താണ്, നിഅ്മത്താണ്, ഖുദ്റത്താണ്, ജന്നത്താണ്, അമാനത്താണ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടലിനെ ജന്നത്തിൽ ബഖീഇലലിയിപ്പിക്കുമെങ്കിൽ ഉയിര് നൽകാൻ ഞങ്ങൾക്ക് തിടുക്കമാണ്.
റസൂലുള്ളാഹ് ഇഷ്കിനാൽ മിഴി പൂട്ടി ഞാനൊന്നുറങ്ങിയാൽ കനവിൽ വന്നെത്തും ഹബീബുള്ളാഹ്.
കമർ കാവലിരിക്കുന്ന നിലാവിൽ കണ്ണും പൂട്ടിയുറങ്ങുന്ന അസർമുല്ല പൂക്കളെ നിങ്ങൾ സൊഫ് കെട്ടിത്തുടങ്ങുക. ഹബീബിന്റെ മദ്ഹിലലിഞ്ഞ പാട്ടിനൊപ്പം കൊട്ടിയിരുന്ന ദഫിന്റെ മുട്ടും മേളവും മുഴങ്ങാൻ സമയമായിരിക്കുന്നു. കേരമരങ്ങളുടെ നാട്ടിൽ നിന്ന് അജുവ പൂക്കുന്ന മരുമണ്ണിലേക്ക് കടലോളപ്പരപ്പിൽ ചാഞ്ചാടുന്ന പായ്ക്കപ്പലിനെ പോലെ പന്ത്രണ്ട് പേർ ചുവടുവെക്കും. പിഞ്ചുകുഞ്ഞിന്റെ കാൽവെള്ളക്ക് താഴെ നിന്നും പൊട്ടിയൊലിച്ച സംസമെന്ന ദിവ്യദ്രാവകം പോലെ പ്രവാചക പ്രകീർത്തനങ്ങളുടെ ഉറവ പൊട്ടും. ചുവടുകൾ മാറ്റി താളത്തിലമർന്ന് പാടിത്തുടങ്ങിയ ആട്ടത്തിൽ അതിരുകെട്ടാത്ത പ്രേമഭൂമികളുടെ അധിപനെ വാഴ്ത്തി ദഫിന്റെ രാജാക്കന്മാർ ഇനി പോരാട്ടങ്ങളുടെ മത്സരവേദിയിലേക്കെത്തുന്നു. മുഴുവൻ ദഫ് സംഘങ്ങൾക്കും വിജയാശംസകൾ നേരുന്നു.
അറബി പൊന്നറയിൽ തിരുനബി വരവിന്റെ ദിശയുണ്ട്. മന്ദാരമധുവഴകിൽ മീലാദ് വരുന്നുണ്ട്.